ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായൈ നമ. ഗുരുവോം ശ്രീ ഗുരുഭാഗവതം ക്ഷേത്രധാരണ ഭാഗം 1, 11-ാം ദിവസം. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഓം ശാരദാ ശാരദാം ഭോജവദനാ വദനാംബുജേ സർവദാ സർവദാസ്മാകം സന്നിധിം സന്നിധിം ക്രിയാത്. ഓം ശ്രീ ശാരദാംബികായൈ നമഃ. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരവേ നമോ നമഃ. ഈശ്വര ചൈതന്യ സംശുദ്ധമാം ദേവാലയം ശാശ്വതാനന്ദപ്രദം ശാന്തിദം ചേതോഹരം ഈശ്വരനിവാസിതം വിശ്വാസഭക്തർക്കാത്മശാന്തിയും ആനന്ദവും നൽകുന്ന പുണ്യസ്ഥലം. ദീപധൂപാദി പരിശോഭിതം ദേവസ്ഥാനം പാപനാശനം പരിപാവനം ദേവാലയം. സംസാരവാരിധി വാരാനിധി മധ്യേ വീണുഴലുന്ന സംസാരികൾക്ക് ചേതോ ദുഃഖങ്ങളകറ്റുവാൻ ആത്മീയ ശാന്തി ലഭിച്ചിടുവാൻ ഭഗവാന്റെ ആത്മീയ ചൈതന്യ സായുജ്യത്തെ നുകരുവാൻ ഭക്തിയോടഖിലൈകനാഥനാം ഭഗവാന്റെ സ്നിഗ്ധരൂപത്തെ കണ്ടു കൈകൂപ്പി വണങ്ങുവാൻ നിത്യവും ഭക്തവൃന്ദമെത്തുന്നു ദേവാലയേ നിത്യനാം പ്രപഞ്ചകർത്താവിനെ നമിക്കുവാൻ. വർണ്ണപുഷ്പങ്ങൾ വിടർന്നുജ്വലപ്രഭയാലെ വർണ്ണശോഭിത പൂങ്കാവനവും തരുക്കളും ഹൃത്തടം കവരുമാരാമ മധ്യേ നിൽക്കും വൃദ്ധനാമരയാലുമായതിൽ വാണുഭക്ത്യാ നിത്യവും ഭഗവാനെ സ്തുതിക്കും പക്ഷികൾ തൻ കീർത്തനാലാപങ്ങളും കാഹളധ്വനികളും ഹൃദ്യമാം സുഗന്ധ സംസ്നിഗ്ധമാം പരിസരം മർത്യമാനസഹരമാനന്ദപ്രദായകം. നിത്യവും ഭഗവാനെ സ്തുതിക്കും പക്ഷികൾ തൻ കീർത്തന ആലാപങ്ങളും കാഹളധ്വനികളും ഹൃദ്യമാം സുഗന്ധ സംസ്നിഗ്ധമാം പരിസരം മർത്യമാനസഹരമാനന്ദപ്രദായകം. ശംഖനാദവും മന്ത്രധ്വനിയും മനസ്സിന്റെ പങ്കങ്ങളകറ്റുന്ന പ്രാർത്ഥനാഗാനങ്ങളും കുളിർമ പകർന്നേകി വീശുന്നൊരിളം കാറ്റും പുളകോൽഗമങ്ങളീ ക്ഷേത്രങ്ങൾ ധരിത്രിയിൽ ജാതിഭേദവും മതഭേദവുമില്ലാത്ത ആത്മബോധമോടഖിലർക്കും ദൈവത്തെ വന്ദിക്കുവാൻ ദിവ്യമാം ക്ഷേത്രങ്ങളുണ്ടാക്കിനാൻ. ഗുരുദേവൻ ദൈവവിശ്വാസം നൽകി ജനത്തെ നന്നാക്കുവാൻ ദുർദേവതാ ആരാധന നിർത്തലാക്കിയും ശിഷ്ടമൂർത്തികൾക്ക് ആരാധനാ കേന്ദ്രങ്ങൾ ഉണ്ടാക്കിയും മദ്യസേവയും ജന്തുബലിയും നിർത്തി ധർമ്മയുക്തമാം അനുഷ്ഠാന ക്രമങ്ങൾ ഉണ്ടാക്കിയും കേരള രാജ്യത്തെങ്ങും സഞ്ചരിച്ചാത്മീയ സംസാരത്തിനഭിവൃദ്ധി വരുത്തി ജഗദ്ഗുരു സത്യവും സദാചാര ചിന്തയും ഉണർത്തുവാൻ ശുദ്ധിയും സാഹോദര്യ ബോധവും വളർത്തുവാൻ സദ്വിചാരങ്ങൾ നൽകി മർത്യനെ നന്നാക്കുവാൻ ഉത്തമ ക്ഷേത്രങ്ങളാൽ സാധ്യമെന്നാകയാലെ ക്ഷേത്രങ്ങൾ ജനക്ഷേമകരമായി ഉദ്ധരിച്ചു. ആർത്തിനാശനനായ ഭഗവാൻ നാരായണൻ അരുവിപ്പുറം ശിവപ്രതിഷ്ഠാ ക്ഷേത്രമത്രേ അഖിലേശ്വരൻ ഗുരു നിർമ്മിച്ചതാദ്യമായി. സജ്ജനങ്ങളെ പ്രേരിപ്പിച്ചവരെല്ലാം ചേർന്ന് സജ്ജമാക്കിനാരൊരു നടയും ശ്രീകോവിലും. നിത്യവും ഗുരുദേവ ദർശനത്തിനായെത്തി ഭക്തരാം ജനം ക്ഷേത്ര ദർശനം ചെയ്യുവാനും ക്ഷേത്രത്തിൽ വരുമാനം വർദ്ധിച്ചു ദിനം പ്രതി ക്ഷേത്രോത്സവാദികളും നടത്തി ഭംഗിയായി ക്ഷേത്രത്തിൽ ഭരണത്തിനായൊരു സമിതിയും എത്രയും നന്നായി തെരഞ്ഞെടുത്തു ബഹുജനം. ഭരണം ഭംഗിയായി നടന്നു. പണം പിരിച്ചൊരു സന്യാസി മഠം പണിത് ഭംഗിയായി അഭ്യസ്ത വിദ്യരായ ശിഷ്യരെ കൊണ്ടു ഗുരു അന്തേവാസികൾക്കായി നെയ്ത്തുശാലയും തീർത്ഥക്ഷേത്രത്തെ നവീകരിച്ചിടിനാൻ നാരായണൻ. പിന്നീട് ജനഹിതം മാനിച്ച് പലയിടത്തും ചെന്നു ക്ഷേത്രജ്ഞനായ ഭഗവാൻ നാരായണൻ ക്ഷേത്രങ്ങൾ നിർമ്മിച്ചതിൽ പ്രതിഷ്ഠാ കർമ്മം ചെയ്തു പേർത്തും ആത്മീയ സൗഖ്യം നൽകിനാൻ അഖിലർക്കും. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരവേ നമോ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.